ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ ഹൈക്കോടതിയിൽ നിലപാടറിയിച്ച് ദേവസ്വം ബോർഡ്. ശബരിമല വികസനത്തിനായി 1300 കോടിയുടെ മാസ്റ്റർ പ്ലാനുണ്ടെന്ന് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. സ്പോൺസർഷിപ്പ് അടക്കം ശബരിമലയുടെ വികസനത്തിനായെന്നും ദേവസ്വം. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ് എന്ത് നിലപാടാണ് വ്യക്തമാക്കിയത്?
അയ്യപ്പ സംഗമത്തിനെതിരായിട്ടുള്ള രണ്ട് ഹർജികൾ പരിഗണിച്ച സമയത്താണ് ഹൈക്കോടതിയിലെ ദേവസ്വം ബോർഡ് വാക്കാൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ശബരിമല വികസനത്തിനായിട്ട് 1300 കോടിയുടെ മാസ്റ്റർ പ്ലാനാണ് നിലവിലുള്ളത്. ഈ സ്പോൺസർഷിപ്പ് അടക്കം ശബരിമലയുടെ വികസനത്തിനായാണ്. അയ്യപ്പ സംഗമവും അത്തരമൊരു വികസനം ലക്ഷ്യമിട്ട് തന്നെയാണ് നടത്തുന്നതെന്നാണ് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഹർജിക്കാരൻ ചോദിച്ചത് ഈ സ്പോൺസർഷിപ്പിന്റെ ഒക്കെ തന്നെ ആവശ്യം എന്താണ്? ഒരു മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണത്തിലേറിയ സർക്കാർ ഇത്തരമൊരു സംഗമം സംഘടിപ്പിക്കുന്നത് ശരിയല്ലെന്നായിരുന്നു ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ വാദമായിട്ട് ഉന്നയിച്ചത്. ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് ഒരു മറ മാത്രമായിട്ടാണ് ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നതെന്നുള്ള ഒരു മറുവാദം കൂടി ഹൈക്കോടതിയുടെ മുന്നിൽ അഭിഭാഷകൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. സർക്കാർ പക്ഷേ ഈ പറയുന്ന ഹർജിക്കാരന് ഗൂഢലക്ഷ്യമുണ്ട് എന്നുള്ളൊരു വാദം മാത്രമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സർക്കാരിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്നുള്ള വാദവും ഹർജിക്കാരൻ ഉന്നയിക്കുകയും ചെയ്തു. ഈ ശബരിമലയിലെ വരുമാനമാണ് മറ്റ് ക്ഷേത്രങ്ങളിലെ അവരുടെ ആ ക്ഷേത്രങ്ങളിലെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ വരുമാന വർധനവ് വേണമെന്നുള്ളത് സർക്കാരിന്റെ ഒരു ആവശ്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്നുള്ള ഒരു വാദഗതി കൂടി ഹൈക്കോടതിയിൽ ഹർജിക്കാരൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ രണ്ട് ഹർജികളും ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് മറ്റന്നാൾ വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടും സംസ്ഥാന സർക്കാരിനോടും രേഖാമൂലം തന്നെ മറുപടി നൽകാൻ ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ, അതായത് നിലവിൽ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് താൽക്കാലിക നിർമ്മിതികളടക്കം പമ്പാ തീരത്ത് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, സർക്കാരിനെ അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിനെയും അയ്യപ്പ സംഗമം നടത്തുന്നതിൽ നിന്നും തടയണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ഹർജിയിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതിലടക്കം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു ഇടക്കാല ഉത്തരവ് ഈ മറ്റന്നാൾ ഹർജി പരിഗണിക്കുന്ന വേളയിൽ ഒരുപക്ഷെ പ്രതീക്ഷിച്ചേക്കാം. എന്തായാലും ദേവസ്വം ബോർഡിന്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ മറുപടി അന്നേ ദിവസം ഫയൽ ചെയ്യുകയും വേണം. സുരേഷ്.
ശരി, കൊച്ചിയിൽ നിന്നും രേഷ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.